Peermade ആർടിഒ ഓഫീസിന് കീഴിൽ നടത്തിവന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് ഓൾ കേരള ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ ഉപരോധിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് പുതുതായി ഇറക്കിയ സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്.
ഇന്ന് പീരുമേട്ടിൽ നടന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ചാണ് സമരം നടത്തിയത്. All Kerala Driving School Workers Union സിഐടിയുവിന്റെ നേതൃത്വത്തിലാണ് സമരം നടത്തിയത്. യൂണിയൻ സംസ്ഥാന സെക്രട്ടറി തോമസ് രാജു ഉദ്ഘാടനം ചെയ്തു.
അതിലേറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന പുതിയ സർക്കുലർ 4/2024, അത് പൂർണ്ണമായും പിൻവലിച്ചുകൊണ്ട് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് മാത്രമായി 15 വർഷത്തിലേറെ പഴക്കമുള്ള വണ്ടികൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർണ്ണമായും പിൻവലിച്ചുകൊണ്ട് നമ്മുടെ മന്ത്രി നമുക്കനുകൂലമായി തന്നെ പുതിയ സർക്കുലർ ഇറക്കിക്കൊണ്ട്, വാക്കാൽ പറഞ്ഞാൽ പോരാ, സർക്കുലർ ഇറക്കിക്കൊണ്ട് തന്നെ അതിന് മുന്നോട്ട് വരികയും അത് നടത്തിയാൽ മാത്രമേ നമ്മൾ ഈ സമരത്തിൽ നിന്നും പിന്നോട്ടുള്ളൂ. അല്ല.
പ്രതിഷേധ ധർണയ്ക്ക് മുന്നോടിയായി പീരുമേട് ടൗണിൽ നിന്ന് വാഹനങ്ങളുടെ അകമ്പടിയോടെ പ്രതിഷേധ റാലിയായിട്ടാണ് ടെസ്റ്റിംഗ് ഗ്രൗണ്ടിലെത്തിയത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഇറക്കിയ 4/2024 സർക്കുലർ പൂർണ്ണമായും പിൻവലിക്കണമെന്ന ആവശ്യമാണ് ഉയർത്തുന്നത്. ഇതോടൊപ്പം ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്ന ആവശ്യവും ഉയർത്തുന്നുണ്ട്. സമരത്തിൽ യൂണിയൻ പീരുമേട് യൂണിറ്റ് സെക്രട്ടറി സുജിത്ത്, പ്രസിഡന്റ് ലാലിജൻ, സുമേഷ്, സിബി, ഷിബു, ഷാജി, സാബു, അയ്യപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Peermade.